Hello hi, welcome to Civil Service Simplifier. Gopan സ്വാമിക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് പല വീഡിയോസും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ ഭാര്യ തന്നെ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള ഒരു ക്ലൂ തന്നിരിക്കുകയാണ് ഈ ഒരു വീഡിയോയിലൂടെ. ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
കൊടുത്തു. എന്തോ എനിക്കറിഞ്ഞൂടാ ശിവനെ. എല്ലാരും തലയിൽ അടിച്ചൊക്കെ നാരായണ ഗുരുസ്വാമിയൊക്കെ വിളിക്കും, ഭഗവാനെ കൈലാസനാഥാ, എൻ്റെ ഭർത്താവിൻ്റെ മുഖത്ത് തലയിലോ ഒരു കൈ ഞങ്ങൾ വച്ചില്ലേ, ആ ആത്മാവ് പോവാൻ സമയത്തിന്
അവർ പറയുന്നത് തലക്കും മുഖത്തൊന്നും അടിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ്. അതിവിടെ പറയേണ്ട ആവശ്യമില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ഒരു കാര്യം ശരിക്കും നടന്നിട്ടുണ്ടാവുമോ എന്നുള്ളതിൽ വേറൊരു തെളിവും കൂടിയുണ്ട്. ഈ ഒരു വീഡിയോയും കൂടി കണ്ടു നോക്കൂ.
ഈ പറഞ്ഞ രാജസ്ഥാൻ
ആദ്യം ഗോപൻസ്വാമിയാണ് ആദ്യം ഗോപൻസ്വാമിയാണ് പൂജ ചെയ്തത്. അയാൾ കിടപ്പായപ്പോഴത്തേക്കാണ് ഈ വൈ ഈ രാജസേനാണ് ഇപ്പം പൂജ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അദ്ദേഹം കിടപ്പിലായിരുന്നു, അസുഖബാധിതനായിരുന്നു.
അസുഖ അസുഖമായിട്ട് കിടന്നത് അയാൾ ഒരു ദിവസം ഈ രാത്രി മൂത്രം ഒഴിക്കുന്നത് ഈ വഴക്കാണ്. ഈ ചെറുക്കൻ കേൾക്കണം, നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. നിനക്ക് മൂത്രം ഒഴിക്കാൻ പറഞ്ഞുവിടാടാ, നീ നിന്റെ ആരടാ പറഞ്ഞ പായിൽ പെടുക, നിനക്ക് പറഞ്ഞുവിടാടാ, ഞങ്ങൾ ചെവിയാണ് കേട്ടോണ്ട് എൻ്റെ കൊച്ചു.
ഈ വീഡിയോയിൽ നിന്ന് നമുക്ക് രണ്ട് കാര്യങ്ങൾ വ്യക്തമാകാൻ പറ്റും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ സ്വാമി എന്ന് പറയുന്നവർ കിടപ്പിലാണെന്നുള്ളൊരു കാര്യമാണ്. അത് ഈ നെയ്ബർ മാത്രമല്ല, സ്വാമിയുടെ ഒരു ക്ലോസ് റിലേറ്റീവ് സ്വാമി മരിക്കുന്ന തലേ ദിവസം പോയപ്പോഴും കൺഫേം ചെയ്ത ഒരു കാര്യമാണ് ഇവർ കിടപ്പിലാണെന്നുള്ളൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം കിടപ്പിലായ ഒരു വ്യക്തി പായയിൽ മൂത്രമൊഴിക്കുകയൊക്കെ ചെയ്യാം, അതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യമാണ്. എന്നാൽ ഇവരുടെ റിയാക്ഷൻ ആണ് ഈ ഒരു നെയ്ബർ ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇങ്ങനെ റിയാക്ഷൻ കാണിച്ചിട്ടുള്ള ഒരു വ്യക്തി ഒരു കയ്യബദ്ധത്തിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം നടന്ന ഒരു സ്റ്റോറി ആയിട്ട് ഇങ്ങനെ ഒരു സമാധി എന്നൊരു സ്റ്റോറി ആയിട്ട് മാറാനും സാധ്യത ഇവിടെ ഉണ്ട്. ഓക്കെ, ഇനിയുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ വ്യക്തി മരണപ്പെടുന്നതിന്റെ മൂന്ന് ദിവസം മുൻപ് ഭാര്യയോട് ഈ മരണ വാർത്ത, അതായത് സമാധിയാവും എന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതിൽ കുറച്ച് കോൺട്രവേഴ്സി ഉണ്ട്. അതിൽ ഈ ഒരു വീഡിയോ ആദ്യം കാണുക.
പറഞ്ഞിരുന്നു. രണ്ടു ദിവസം കഴിയുമ്പോൾ ഞാൻ സമാധിയാവും എന്നിട്ട് പറഞ്ഞ്, ആ സമാധിയാവുന്നില്ല, ഞാൻ ഇതാ ഇനി രണ്ടു ദിവസം ഞാൻ പോകും. ഞാൻ എവിടെ പോകണമെന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ആ അതൊക്കെ ഇത്രയും പറഞ്ഞ് നിർത്തി, പിന്നെ സംസാരിച്ചില്ല. അപ്പം ഞാൻ ചുമ്മാ തമാശ കൂടെ ഇവർ ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ എന്തെങ്കിലും തമാശ പറയും പോലെ എന്ന് തോന്നി. അപ്പം ഇങ്ങനെ ഇത്ര പെട്ടെന്ന് സമാധിയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. മോൻ്റെ കൂടി പറഞ്ഞിട്ടുണ്ടെല്ലാം, എൻ്റെ കൂടി പറഞ്ഞാൽ ഞാൻ കരയും, വെള്ളം കുടിക്കില്ല എന്നൊക്കെ അവർക്കറിയാം.
ഇതിൽ പറയുന്നത് മകനോട് പറഞ്ഞിട്ടുണ്ടെന്ന്, അതായത് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ല എന്നും കൂടി ആ അമ്മ പറയുന്നുണ്ട്. എന്നാൽ അതേസമയം മകനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നാൽ മകൻ വ്യക്തമായി പറയുന്നുണ്ട് അമ്മയോടാണ് പറഞ്ഞിട്ടുള്ളത് എന്ന്. ആ ഒരു വീഡിയോ ക്ലിപ്പ് എനിക്കിവിടെ വെക്കാൻ പറ്റില്ല, അത് കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരും, അതുകൊണ്ട് ഞാൻ വെക്കുന്നില്ല. എന്നാൽ ആ മകൻ മകനോട് ഇന്റർവ്യൂ ചോദിച്ചപ്പോൾ ഇന്റർവ്യൂവറോട് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മകനോട് പറഞ്ഞിട്ടുണ്ടായത് മരിക്കുന്ന ആ സമയത്താണ്, അതായത് സമാധി ആവുന്നതിന്റെ തൊട്ട് മുൻപാണ് മകനോട് പറഞ്ഞിട്ടുള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അമ്മ പറയുന്നത് ആദ്യമേ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. അതിലും ഒരു കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ഒരു പ്രശ്നം അവിടെ വരുന്നുണ്ട്.
പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഡോക്ടറെ അറിയിച്ചൂടെ എന്നാണ് ചോദിച്ചിട്ടുണ്ടായത്. അതായത് ഡോക്ടർ വന്നിട്ടൊന്ന് കൺഫേം ചെയ്തൂടെ, ഡെത്ത് കൺഫേം ചെയ്തൂടെ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു ഒരു റിപ്പോർട്ടർ. അതിനവർ കൊടുത്ത മറുപടി
ഉറപ്പിക്കാൻ ഒരു ഡോക്ടറുടെ ഡോക്ടർ പറയണ്ടേ?
അതെങ്ങനെ അതെങ്ങനെ നേരത്തെ മരണം ഉറപ്പിക്കാൻ? അതെങ്ങനെ? ഞങ്ങൾ എട്ടൊമ്പത് എട്ടൊമ്പത് മണിക്കൂർ അവിടെ എട്ടൊൻപത് മണിക്കൂർ അവിടെ കഴിഞ്ഞിട്ടാണ് ഇതിനിടയ്ക്ക് സാധനങ്ങൾ ഒരുക്കിയെങ്കിലും അച്ഛൻ ജീവനുണ്ടോ എന്ന് ആ അവിടെ അടുത്ത് നിന്ന് മോൻ കാര്യങ്ങൾ നോക്കണേ. ഇവൻ വാങ്ങിക്കേണ്ട സാധനം
ഈ വീഡിയോയിൽ അവർ പറയുന്നുണ്ട് ഇതിനു മുമ്പ് എങ്ങനെയാണ് മരണം തീരുമാനിക്കുക എന്നുള്ളത്. എട്ടൊമ്പത് മണിക്കൂർ അവരെ കാത്തു നിൽക്കുന്നു എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്, അവകാശപ്പെടുന്നത്. ആ സമയം കൊണ്ട് അവർക്കൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. എന്നാൽ അത് അവർ ചെയ്തിട്ടില്ല. അതായത് ഡോക്ടറെ കൊണ്ടുവന്ന് ഡെത്ത് കൺഫേം ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. എന്നാൽ എട്ടൊമ്പത് മണിക്കൂർ അവർ അവിടെ വെയിറ്റ് ചെയ്തു നിന്നു ആ ഒരു വ്യക്തി മരണപ്പെടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സമാധിയാവാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു പ്രശ്നമുള്ളത് ഇവർ ആരെയും അറിയിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ്. എന്തിന്? അവരുടെ ക്ലോസ് റിലേറ്റീവ്, അതായത് ഈ വ്യക്തിയുടെ സിസ്റ്ററിനെ പോലും അറിയിച്ചിട്ടില്ല, ഈ മരണപ്പെട്ട സ്വാമിയുടെ സിസ്റ്ററിനെ പോലും അറിയിച്ചിട്ടില്ല എന്നാണ്. അതിനവർ പറഞ്ഞ മറുപടി കാണാം.
ആ മോൻ്റെ കൂടി പറഞ്ഞില്ലേ, ആ മുഹൂർത്ത സമയം എങ്ങനെ നമ്മൾ നടത്തും? നിങ്ങൾ അതിന് ക്വസ്റ്റ്യൻ
അല്ല, ഞാൻ ചോദിക്കുന്നത് മരിച്ചതിന് ശേഷം സഹോദരി, അല്ല ഓക്കെ, സമാധി ആയതിനു ശേഷം ഈ മരിച്ച ഗോപൻ സ്വാമിയുടെ സഹോദരി ഒക്കെ ഉണ്ടല്ലോ, സഹോദരി അവരുടെ മക്കളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് എന്തായാലും ഒന്ന് അവസാനമായി ഒന്ന് കാണണമെന്നുണ്ടാവില്ലേ?
ആ കാണുന്നു തോന്നാ അവരെ.
ആ മുഹൂർത്ത സമയം എങ്ങനെ നടത്തുമെന്നാണ് ഈ അമ്മ ചോദിച്ചിട്ടുള്ളത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, മൂന്ന് ദിവസം മുൻപേ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് സമാധി ആവുമെന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഈ അമ്മ അവകാശപ്പെടുന്നത്. ആ ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ ഒരു സിസ്റ്ററിനെ വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കാമായിരുന്നു ഈ സ്വാമിയെ. കാരണം അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരു റിലേറ്റീവ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സിനൊക്കെ വന്നിട്ടൊന്ന് കാണാനുള്ള അനുവാദം കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കാമായിരുന്നു. അവർ കടപ്പിലായിരുന്നാലും ശരി, കടപ്പിലല്ലായിരുന്നാലും ശരി. കാരണം അത്രയും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ കാണിച്ചു കൊടുക്കാതിരുന്നത് തെറ്റായ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഈ നാട്ടുകാർക്കും എല്ലാവർക്കും ഈ ഒരു കാര്യത്തിൽ സംശയം വരുന്നത്. കാരണം ആരെയും ഈ ബോഡി കാണാൻ വേണ്ടിയിട്ട് അനുവദിച്ചിട്ടില്ല ഇവര്. അതുകൊണ്ട് തന്നെ അതിൽ സംശയകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയുണ്ട്. ഇത് പ്രൂവ് ചെയ്തേ പറ്റുകയുള്ളൂ. കാരണം എന്ന് പറയുന്നത് പാർട്ടിക്കാരൊക്കെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ആ പാർട്ടിക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിപ്പോൾ ഒരു കാര്യം മാത്രമാണ്. എന്നാൽ ഇതിപ്പോൾ ഇങ്ങനെ വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സമാധികൾ ഓരോ വീട്ടിലും വരാൻ തുടങ്ങും. കാരണം നമുക്ക് അവസ്ഥ അറിയാം, ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് അമ്മ അച്ഛനെ കൊല്ലുന്നു, അച്ഛൻ മകനെ കൊല്ലുന്നു, മകൻ അച്ഛനെ കൊല്ലുന്നു. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന, നമ്മുടെ സൊസൈറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം തള്ളിക്കളഞ്ഞാൽ അല്ലെങ്കിൽ വിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരുപാട് നിരവധി കാര്യങ്ങൾ പിന്നെയും സംഭവിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ അത് പോസ്റ്റ്മോർട്ടം ചെയ്യുക തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. And thanks for watching me and stay tune for another video. Okay, thank you.